Patharamattu സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയുടെ റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നയനയ്ക്ക് അതേ ബ്ലഡ് ഗ്രൂപ്പാണെന്ന് അറിയുകയും നയന അത് കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മതം പറയുകയും ചെയ്യാണ്. അത് കഴിഞ്ഞ് നയനയും അതുപോലെ തന്നെ ആദർശും കൂടി ചേർന്നിട്ട് ICUയിലിരിക്കുന്ന ദേവയാനിയെ കാണാൻ വേണ്ടി ചെല്ലാണ്. നയനയെ കാണാൻ താല്പര്യമില്ലാത്ത ദേവയാനി മുഖം തിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയെന്ന് പറഞ്ഞ് ആദർശ് വിളിക്കുന്ന സമയത്ത് നീ എന്തിനാ ഇവളെയും കൂട്ടി വന്ന എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇവൾക്ക് അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എനിക്കിവളെ കാണണ്ട, ഇവളടുത്ത് പുറത്തു പോകാൻ വേണ്ടി പറ. ഇവളൊറ്റയൊരുത്തി കാരണമാണ് ഞാനിങ്ങനെ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇവളെ കാണണ്ട എന്ന്, ഇവളടുത്ത് പുറത്തു പോകാൻ വേണ്ടി പറ എന്നൊക്കെ പറയുമ്പോൾ നയന വിഷമത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അത് കഴിഞ്ഞ് നയനയുടെ കാര്യങ്ങളെക്കുറിച്ച് ആദർശ് പറയുന്നത് കേട്ടിട്ട് അവളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നീ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അമ്മയ്ക്ക് ഒരു കാര്യം അറിയോ, അമ്മയുടേത് റെയർ ഗ്രൂപ്പാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അതേ ബ്ലഡ് ഗ്രൂപ്പാണല്ലോ അനാമിക മോൾക്കും. അവള് എനിക്ക് ബ്ലഡ് തരാൻ വേണ്ടിയിട്ട് റെഡിയാണ്. പക്ഷേ അവളുടെ അച്ഛൻ വേറൊരു ഡോണറെ കണ്ടെത്തിയതുകൊണ്ട് അവൾ എനിക്ക് രക്തം തരേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അമ്മയുടെ അടുത്ത് ഇതൊക്കെ ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ആദർശ്. ഇതൊക്കെ അവർ തന്നെ എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പറഞ്ഞ കാര്യങ്ങളാന്ന് പറയുകയാണേ. അമ്മയുടെ അതേ ഗ്രൂപ്പാണ് നയനയ്ക്ക് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അവൾ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ബ്ലഡ് തരാൻ വേണ്ടിയിട്ട് അവൾക്ക് സമ്മതമല്ല എന്നുള്ള കാര്യം. ഇങ്ങനെയൊക്കെ ദേവയാനി പറഞ്ഞ് കേൾക്കുമ്പോൾ ശരിക്കും ആദർശിന് ഭയങ്കരമായിട്ട് വിഷമാവുകയാണ്. പിന്നെയും നയനയാണ് ഇനി ബ്ലഡ് തരുന്നതെന്നുള്ള കാര്യം അറിഞ്ഞാൽ ഒരു പക്ഷം ദേവയാനി അത് സ്വീകരിച്ചില്ലെങ്കിലോ എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് ആദർശ് അവിടുന്ന് ഒന്നും പറയാതെ ഇറങ്ങി പോവുകയാണ്. നയനയെ ആട്ടിപ്പായിച്ചതുപോലെയാണല്ലോ പുറത്തു വന്ന് നിൽക്കുന്നത്. ഈ കാര്യം ജയൻ അറിയുമ്പോൾ അവളുടെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾക്കത് മനസ്സിലാവില്ല. അവളുടെ മനസ്സിൽ ആരൊക്കെയോ കുറേ വിഷങ്ങൾ കുത്തിവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഞാനാണ് ബ്ലഡ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം അമ്മ ഒരിക്കലും അറിയണ്ട എന്നുള്ള കാര്യം നയനയും അതുപോലെ ആദർശും അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഡോക്ടറെ അടുത്ത് പോയിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ആദർശും അതുപോലെ ജയനും കൂടി സംസാരിക്കുകയാണ്. ഡോക്ടറെ അടുത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് നയനയാണ് ബ്ലഡ് തന്നെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരിക്കലും ദേവയാനി അറിയരുത് എന്നുള്ള കാര്യം. അതെന്തോ ആവട്ടെ, ഇപ്പോൾ പേഷ്യൻ്റെ ജീവൻ അതാണല്ലോ പ്രധാനം. എന്തുകൊണ്ടാണ് സ്വന്തം മരുമകളെ അവർ മനസ്സിലാക്കാത്ത എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഡോക്ടർ പറയാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ കുടുംബക്കാരിയാണ്, പക്ഷേ നിങ്ങളുടെ മരുമകളെ കണ്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി ആ കുട്ടിക്ക് നല്ലൊരു മനസ്സുള്ളവളാണ് എന്നുള്ള കാര്യം. അവളുടെ വ്യക്തിത്വം എല്ലാം അവളുടെ സംസാരത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ അവളുടെ അമ്മായിമ്മ അത് മനസ്സിലാക്കുന്നില്ല. എൻ്റെ മരുമകൾ ഒരുപാട് കഴിവുള്ള ആളാണെന്ന് ജയം പറയുന്നുണ്ട് കേട്ടോ. അതെ, എൻ്റെ ഭാര്യ ഡിസൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജ്വല്ലറിയിലെ എല്ലാ ഡിസൈൻസും വരച്ചിരിക്കുന്നത് എൻ്റെ വൈഫാണെന്ന് പറയുമ്പോൾ അതെ, ഞാനത് പേപ്പറിനകത്ത് വായിച്ചിരുന്നു എന്നുള്ള കാര്യം ഡോക്ടർ പറയാണ് കേട്ടോ. അതെ, ഒരുവിധം എല്ലാ ന്യൂസിനകത്തും വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ആദർശം. എന്തായാലും നമുക്ക് നയനയ്ക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും കൂടി ബാക്കിയുണ്ട്, അതും കൂടി ചെയ്യാ എന്ന് പറയാണ്. അങ്ങനെ നയനയെ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം അനാമികയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അനാമികയുടെ അച്ഛനും അമ്മയും വീണ്ടും വീണ്ടും പറയാൻ ചെയ്യുന്നത് അനാമികയുടെ അടുത്ത് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു രീതിയിലും അവൾ അടുക്കുന്നില്ല കേട്ടോ. എൻ്റെ ബ്ലഡ് കൊടുത്തിട്ടുള്ള സ്നേഹമൊന്നും എനിക്ക് ആരോടും വേണ്ട എന്ന് പറയാണ്. നയന ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ദേവയാനിയടുത്തിയുടെ കണ്ണിൽ മാത്രമാണ് ഒരു കരടായിട്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാവരുടെയും കണ്ണിൽ അവൾ കണ്ണിനുണ്ണിയാണ്. പക്ഷേ മോളുടെ അവസ്ഥ അങ്ങനെയല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇത് നല്ലൊരു അവസരമാണ്, ഇത് നീ വിനിയോഗിക്കണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുകയാണേ. എന്തായാലും അച്ഛൻ വേറൊരു ഡോണറെ കണ്ടെത്തിയിട്ട് ആ ഡോണർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ബ്ലഡ് കൊടുക്കാഞ്ഞത് എന്നുള്ള കാര്യം വരുത്തി തീർത്താൽ മതി എന്നുള്ള കാര്യം പറയാണ്. എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കാം, പക്ഷേ ഇത് റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റൽ വഴിയും ഞാനൊന്ന് കയറിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് വേണു അവിടുന്ന് പോരുന്നത്. അതേസമയം നയന ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേവയാനിക്ക് വേണ്ട ബ്ലഡെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നതായിട്ട് രംഗം കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വേണു വരുന്നത്. വേണുപ്പോഴേക്കും ഒരു ഡോണറിനെയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് എത്തുന്നത്. AB negative rare ഗ്രൂപ്പാണ് ദേവയാനി ചേച്ചിയുടെ എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മോള് വന്ന് പറഞ്ഞ ഉടനെ തന്നെ ഒരു ഡോണറിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ ഡോണറായിട്ടാണ് വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് ആദർശ് പറയാണ് കേട്ടോ. അതെന്താ നിങ്ങൾക്ക് വേറെ ഡോണറെ കിട്ടിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതെ പുറത്തുനിന്നല്ല, ഞങ്ങളുടെ കുടുംബത്തിനകത്ത് തന്നെ മറ്റൊരു ഡോണർ ഉണ്ടായിരുന്നു, അവരെ കിട്ടിയെന്ന് പറയുമ്പോൾ അതാരാന്ന് ചോദിക്കുകയാണേ. മറ്റാരുമല്ല, എൻ്റെ ഭാര്യ നയനയാണെന്ന് ആദർശ് പറയുമ്പോൾ വേണു ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ദയവേത് അങ്കിൾ ഈ വിവരം ഒരിക്കലും എൻ്റെ അമ്മയെ അറിയിക്കരുത്. ഇത് അനാമികയുടെ അടുത്തും അതുപോലെ തന്നെ അനാമികയുടെ അമ്മയുടെ അടുത്തും പ്രത്യേകമായിട്ട് പറയണം എന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ല, നമുക്കിപ്പോൾ ആരുടെ ബ്ലഡ് കിട്ടിയാലും കുഴപ്പമില്ലല്ലോ, ഇപ്പോൾ ദേവയാനി ചേച്ചിയുടെ ആരോഗ്യം അത് എത്രയും വേഗം മെച്ചപ്പെട്ട് വരണം, അതാണല്ലോ നമുക്ക് വേണ്ടതെന്നുള്ള കാര്യം പറയുമ്പോൾ ഇവർ വിചാരിക്കുന്ന ഓ ഇയാൾ വലിയ ആളായതുകൊണ്ട് നല്ല വർത്തമാനം പറയാന്നൊക്കെയാണേ. അങ്ങനെ ദേവയാനിയുടെ ബ്ലഡ് ട്രാൻസ്ഫോർമേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണു തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. എന്നിട്ട് മോളെ നിൻ്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിനക്ക് കുറച്ച് ബ്ലഡ് കൊടുത്തെന്ന് കരുതിയിട്ട് എന്താ വരാൻ വേണ്ടി പോകുന്നത്, ഇനിയിപ്പോൾ നോക്കിക്കോ എന്തൊക്കെയാ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. ദേവയാനി ചേച്ചിക്ക് ബ്ലഡ് കൊടുക്കുന്നത് മറ്റാരുമല്ല നയനയാണെന്ന് പറയണേ. ഹേ അവളോ? അതെ, അതുകൊണ്ടാ പറഞ്ഞത് നിൻ്റെ അടുത്ത് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അന്നേരം നീ കേട്ടില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം മാത്രമേ നമുക്കിപ്പോൾ ഒരു പോസിറ്റീവ് വശത്തായിട്ട് വരുന്നതുള്ളൂ, നയനയാണ് ബ്ലഡ് കൊടുക്കുന്നതെന്നുള്ള കാര്യം ദേവയാനി ചേച്ചിക്ക് അറിയില്ല എന്ന് പറയാണ് കേട്ടോ. അവരുടെ അടുത്ത് ഒരിക്കലും ഈ കാര്യം പറയരുത് എന്നുള്ള കാര്യം ആദർശും ആദർശിൻ്റെ അച്ഛനും എൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് പറഞ്ഞു എന്ന് പറയുമ്പോൾ അച്ഛാ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ അവസരം മുതലെടുക്കാം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അനാമികയാണ് ബ്ലഡ് കൊടുത്തത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനുള്ള പരിപാടിയാണ് എല്ലാവരുടെയും കൂടി. അങ്ങനെ ദേവയാനി എല്ലാ രീതിയിലും ഓക്കെ ആയി വീട്ടിലേക്ക് പോരാ എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. ഡിസ്ചാർജ് ആയിട്ടില്ല, ഹോസ്പിറ്റലിൽ തന്നെ ചെന്നിട്ട് ICUയിൽ കാണുകയാണ് കേട്ടോ. അനാമികയും അനാമികയുടെ അമ്മയും കൂടി ചേർന്നിട്ട്. എന്നിട്ട് വല്യമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ബ്ലഡൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ വേറെ ബ്ലഡ് കയറ്റിയല്ലോ, ഞാനിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, എന്തായാലും ആ ക്ഷീണമൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് പിന്നെ വിടാതിരിക്കുമോ? വല്യമ്മയ്ക്ക് ബ്ലഡ് തന്നത് ആരാന്നാ വിചാരിച്ചത്, ഞാനല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെയോ മോളെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ വല്യമ്മേ, വല്യമ്മയ്ക്ക് ഞാൻ തരില്ലേ ബ്ലഡ്, മറ്റു ഡോണറിനൊന്നും കിട്ടാണ്ട് വന്നപ്പോൾ ഞാൻ തന്നെ തന്നു എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോഴേക്കും നേഴ്സൊക്കെ പറയുന്നുണ്ട് ഒരു പെൺകുട്ടിയാണ് ഡോണർ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പേരൊന്നും പറയുന്നില്ലല്ലോ. പിന്നെ ഞാൻ ആരോടും പേര് പറയണ്ട എന്ന് പറഞ്ഞതാണ്. വല്യമ്മ അറിയണല്ലോ എൻ്റെ ബ്ലഡാണ് വല്യമ്മയുടെ ഇതിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ദേവ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അനാമിക അവിടുന്ന് പണിയൊക്കെ ഒപ്പിച്ചിട്ടാണല്ലോ പോയത്. പിന്നെ ആരുടെടുത്തും ദേവയാനി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കില്ല, ആരും നയനയാണ് ബ്ലഡ് തന്നെന്നുള്ള സംസാരിക്കില്ല എന്ന രീതിയിലാണ് ഇവരിതെല്ലാം ഒപ്പിച്ചിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ഇങ്ങനെ ദേവയാനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മരുമകളെ എന്തുകൊണ്ടാണ് ദേവയാനിക്ക് ഇഷ്ടമല്ലാത്ത എന്നുള്ള കാര്യം കേട്ടോ. അവളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. എന്തായാലും എൻ്റെ മരുമകളായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ മകൻ്റെ ഭാര്യയല്ല, എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ മകനുണ്ട്, അവൻ്റെ ഭാര്യയാണ്. എന്തായാലും ആ കുട്ടി തന്നെയാണല്ലോ എനിക്ക് ബ്ലഡ് തന്നെന്നുള്ള കാര്യം പറയുമ്പോൾ ദേവയാനിയുടെ അടുത്ത് ആരാ ഈ കാര്യം പറഞ്ഞതെന്ന് ചോദിക്കുകയാണേ. ആര് ബ്ലഡ് തന്ന ആ കുട്ടി തന്നെയാണ് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞതെന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശും ജയനും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേവയാനിക്ക് ബ്ലഡ് തന്നത് ആരാന്നുള്ള കാര്യം പറയരുത് എന്നുള്ള കാര്യം. പക്ഷേ എന്തോ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത ആ കുട്ടിയെ വീണ്ടും കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നയനെ പോലത്തെ ഒരു മരുമകളെ കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യം ചെയ്യേണ്ട കാര്യമാണ് ദേവയാനി. ദേവയാനിക്ക് ബ്ലഡ് തന്നത് അനാമികയല്ല നയനയാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. നയനയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ആ കുട്ടി ബ്ലഡ് തരുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും അവളുടെ ശരീരം എത്ര ക്ഷീണിച്ചാലും കുഴപ്പമില്ല, എൻ്റെ ബ്ലഡ് മൊത്തം എടുത്താലും കുഴപ്പമില്ല, അമ്മയുടെ ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു ആ കുട്ടിയുടെ കൺസേൺ. എന്തോ ഇനിയും ദേവയാനി നീ നിങ്ങളുടെ മരുമകളെ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ദൈവഭാവമായിട്ട് മാറുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അനാമിക തൻ്റെ അടുത്ത് വന്നിട്ട് കള്ളം പറഞ്ഞല്ലോ, അതാണ് ദേവയാനിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നത്. എന്നാൽ നയനയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ബ്ലഡ് തന്നതെന്ന് പറഞ്ഞിട്ട് ആ വഴിക്ക് വരിക പോലും ചെയ്തിട്ടില്ലല്ലോ, കാരണം അത് ദേവയാനിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയിട്ടാണല്ലോ. അങ്ങനെ ഡോക്ടറുടെ വായിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ദേവയാനി നയനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ തിരിച്ച് ദേവയാനി വീട്ടിലെത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ നയന പ്രത്യേകമായിട്ട് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, ഒരു കാരണവശാലും അമ്മ എൻ്റെ ബ്ലഡാണ് സ്വീകരിച്ചതെന്നുള്ള കാര്യം ഒരിക്കലും പറയരുത്, കാരണം അത് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ഇനി അതിൻ്റെ പേരിൽ ഞാൻ പഴി കേൾക്കാൻ വേണ്ടി എനിക്ക് ഇതല്ല, എന്തായാലും അമ്മ ശരീരമൊക്കെ റെഡി ആയിട്ട് ഇപ്പം നല്ല സുഖമായിട്ട് വീട്ടിലേക്ക് വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്, അത് മോൾ ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന്. പക്ഷേ മുത്തശ്ശ എനിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും പറയരുത് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി തിരിച്ചെത്തുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനാമികയുടെ ഗംഭീര പെർഫോമൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തായാലും വല്യമ്മ സുഖമായിട്ട് എത്തിയല്ലോ. ഇവിടെ വല്യമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചു, അതെന്തായാലും നടന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട് ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും ഇനി ഈ വീട്ടിൽ വേണ്ട എന്നുള്ള കാര്യം. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു എന്ന് കരുതിയിട്ട് അറിയാത്ത കാര്യത്തിന് ആരും ആരെയും പഴിക്കണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെ പറയരുത്, എന്തായാലും എനിക്ക് ഈ സംഭവിച്ചത് ഈ വീട്ടിലുള്ള ആരോ ഒരാൾ കാരണം തന്നെയാണ്. അമ്മ ഇനി നയനയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആദർശേ നീ മിണ്ടാതിരിക്കടാ, നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ വീണ്ടും എല്ലാവരും വിചാരിക്കുന്നത് നയനയെ വീണ്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ദേവയാനി സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. പക്ഷേ അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ അനാമികെ, എനിക്ക് ഇത്രയും നാൾ തെറ്റുപറ്റിപ്പോയി, സത്യവും അതുപോലെ അസത്യവും എന്താണെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ദൈവം എനിക്ക് ഇപ്പോഴാ കണ്ണു തുറന്ന് കാണിച്ചു തന്നെന്നുള്ള കാര്യം പറയുമ്പോൾ അതേ വല്യമ്മയുടെ മരുമകൾ തന്നെയാണ് ഈ കാര്യം ചെയ്തതെന്നുള്ള കാര്യം ഉറപ്പായെന്ന് പറയുമ്പോൾ അതെ എൻ്റെ മരുമകൾ തന്നെയാണ്. കാരണം ഇത്രയും കാലം ഞാൻ മരുമകളായിട്ട് കൊണ്ട് നടന്ന എൻ്റെ സ്വന്തം മരുമകളെ അംഗീകരിക്കാതെ മരുമകളായിട്ട് കൊണ്ടു നടന്നവളെയാണ് ഇപ്പം എനിക്ക് പണി തന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നയന അവളാണ് എനിക്ക് ബ്ലഡ് തന്നിരിക്കുന്നത്. എന്നിട്ട് അനാമികെ നീ വന്നിട്ട് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്? നീയാണ് ബ്ലഡ് തന്നതെന്നോ? നിനക്ക് എങ്ങനെയാ ഇങ്ങനെ ഒരു കള്ളത്തരം എൻ്റെ മുഖത്ത് നോക്കി പറയാൻ വേണ്ടി കഴിഞ്ഞത്? അപ്പോൾ ഇത്രയും കാലം നീ പറഞ്ഞതെല്ലാം കള്ളം തന്നെയായിരുന്നു അല്ലേ? നിന്നെപ്പോലെ ഒരുത്തിയാണല്ലോ ഞാൻ മരുമകളായിട്ട് ഇത്രയും കാലം തലയിലേറ്റി കൊണ്ട് നടന്നതെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ, നയനെ അടക്കം. കാരണം നയനയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ദേവയാനി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എന്നിട്ട് ദേവയാനി നേരെ ചെന്നിട്ട് നയനയുടെ അടുത്ത് മാപ്പ് പറയാണ് കേട്ടോ ചെയ്യുന്നത്. നീ എനിക്ക് ബ്ലഡ് തന്നു സഹായിച്ചു, നിന്നെ ഞാൻ സംശയിച്ചു, ഒരിക്കലും നീ എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് ബ്ലഡ് തരില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഒരു സംശയവുമില്ല, നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ നിന്നോട് ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും നയന, അമ്മ ഒരിക്കലും എൻ്റെ അടുത്ത് മാപ്പ് പറയരുത്, അമ്മ എന്നെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. എന്തായാലും ആ ഒരു ദിവസം വന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ, അതിൽ പരം എനിക്ക് മറ്റൊന്നും വേണ്ട അമ്മയെന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ നയന. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.